നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നമ ഓം സുബ്രഹ്മണ്യായ നമ. ഓം ഗ്രഹപീഡായ നമ. ഓം ബ്രഹ്മണ്യായ നമ. ഓം രാമ.
വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലകാല മാസാചരണ സമാപനത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ സുബ്രഹ്മണ്യ അഷ്ടോത്തര അഖണ്ഡ നാമജപവും കലണ്ടർ പ്രകാശനവും നടന്നു. ക്ഷേത്രമേൽശാന്തി ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ക്ഷേത്രം കലണ്ടറിന്റെ പ്രകാശനം ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് സി വിദ്യാസാഗറിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ഉച്ചയ്ക്ക് മഹാ അന്നദാനവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നട അടച്ചു. വി ആർ ശ്രീകാന്ത്, അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ്, വനജ ശങ്കർ, മോഹിനി ചിറ്റണ്ട, വിജയലക്ഷ്മി വടക്കാഞ്ചേരി എന്നിവർ സന്നിഹിതരായിരുന്നു.